ഹായ് ഓൾ, ഇന്നിതാ ഞങ്ങളൊരു Birthday പാർട്ടിക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാൻ മുടി ഒന്ന് ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വാവയുടെ കോസ്റ്റ്യൂം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കോസ്റ്റ്യൂമാണ്. കുറേ നാളായിട്ടോ ആൾക്ക് അത്ര പാകമല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ എടുത്തു വെച്ചേക്കായിരുന്നു. ഇത് സെക്കൻഡ് ബർത്ത്ഡേക്ക് നമ്മുടെ സുബി ചേച്ചി ഉണ്ടല്ലോ, വാവയുടെ സുബി ആൻറ്റി വാങ്ങിക്കൊടുത്തതാട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ എന്താ പറയുക, എനിക്ക് ഭയ എന്തെങ്കിലും സ്പെഷ്യൽ ഡേക്ക് ഇടാമെന്ന് കരുതി അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ സ്പെഷ്യലായിട്ട് എടുത്ത് വെച്ചേക്കായിരുന്നു. എനിക്ക് ആ കളറും പിന്നെ ഒരു ജീൻസ് ടൈപ്പ് ആണല്ലോ ഷർട്ടൊക്കെ വരുന്നത്. അപ്പോൾ അതും കൂടിയൊക്കെ ആയപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഒരു കോട്ട് മോഡലാട്ടോ, ഉള്ളിൽ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ടീ ഷർട്ട് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗിഫ്റ്റൊക്കെ ഒന്ന് റാപ്പ് ചെയ്ത് ഞാനൊന്ന് റെഡിയായി വന്നപ്പോഴേക്കും വാവതാ ഉറക്കത്തിൽ നിന്ന് എണീറ്റു. ഞങ്ങളിതാ നേരെ ഇവിടെ എത്തിയിട്ടോ. എന്നെ ജെസ്സിയിലാണ് കൊണ്ടുവന്നത്. എച്ചില്ലാത്ത കാരണം അവൻ്റെ കൂടെ ആട്ടോ അങ്ങ് പോകുന്നത്. ഇന്ന് രണ്ട് ഉണ്ണികളുടെ Birthday ഉണ്ട് കേട്ടോ. രണ്ടുപേരും ചേട്ടനും അനിയനുമാണ് ഒരുമിച്ചാട്ടോ Birthday സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഒരാൾക്കുള്ള ഗിഫ്റ്റേ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് രണ്ടാമത്തെ ഗിഫ്റ്റ് കൂടി നമ്മൾ വാങ്ങിയിട്ടാണ് നമ്മളിതാ എത്തി. നമ്മളെത്തിയപ്പോൾ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഏഴരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ആരും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ പറയുക, ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രണ്ട്സ് തന്നെയാട്ടോ ചെയ്തേക്കുന്നത്. വാവ ചെന്നപ്പോൾ തന്നെ കുറച്ച് മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ, ഉറക്കത്തിൽ നിന്ന് എണീറ്റതിൻ്റെ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾ നല്ല ആക്റ്റീവായി. പിന്നെ ബലൂൺ എടുക്കലും ഓടലും ചാടലും കളികളും ഒക്കെ ആയിരുന്നു കേട്ടോ.
ലേന താഴെയുണ്ട്, വാ.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദാ എല്ലാവരും എത്തിയിട്ടുണ്ട്. ദാ ഇനി കേക്ക് കട്ട് ചെയ്യാനാട്ടോ പോകുന്നത്. കേക്ക് കട്ട് ചെയ്യുന്ന ടൈമിൽ നല്ല രീതിയിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടിയാലോ എന്ന് കരുതിയാണ് പിന്നെ ഞാനതൊന്നും ആഡ് ചെയ്യാഞ്ഞത്. അപ്പോൾ ദാ ഉണ്ണിയുടെ ഫസ്റ്റ് Birthday ആട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കൂടി അങ്ങ് സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. രണ്ടുപേരുടെയും Birthday ഒരു മന്തിൽ തന്നെ വന്നുകൊണ്ട് ദാ ഒരുമിച്ച് അങ്ങ് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റി. നല്ല ഭംഗിയുണ്ടല്ലേ അവരിങ്ങനെ ഡ്രസ്സ് കോമ്പിനേഷൻ കാണാനായിട്ട്. എനിക്ക് കളറ് നല്ല ഇഷ്ടമായി കേട്ടോ. എനിക്ക് പൊതുവേ ബ്ലൂവും വൈറ്റും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ചേച്ചിയുടെ സാരിയും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ വാവയുടെ Birthday ടൈമിൽ നമ്മൾ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു കോസ്റ്റ്യൂം തന്നെയാട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യിച്ചിരുന്നത്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ദാ എല്ലാവരും ഫോട്ടോസും വീഡിയോസും വിഷസൊക്കെ ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. ഒരാളുടെയും കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ദാ എല്ലാവരും ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൊടുത്തു കേട്ടോ. എനിക്ക് ആ ഒരു ടൈമിലൊക്കെ വീഡിയോ എടുക്കാൻ കുറച്ച് മടിയായിരുന്നു കേട്ടോ. എനിക്ക് ഇത് ഇച്ചിരി ഓഫീസ് ഫ്രണ്ട്സാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോയി വീഡിയോ എടുക്കാൻ എനിക്ക് കുറച്ച് മടിയാണ്. അപ്പോൾ ദാ അഞ്ജലി ഉണ്ടായിരുന്നു. പിന്നെ ദാ നമ്മുടെ ഫാത്തിമയുണ്ട് കേട്ടോ കൂടെ. ഇത് ജസീലിൻ്റെ വൈഫാണ്. ഇതിന് മുന്നേ ഞാൻ വീഡിയോസിൽ നമ്മൾ മൂന്നാർ പോയ ടൈമിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇനി ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രൈഡ് റൈസ്, പിന്നെ നമ്മുടെ വെള്ളയപ്പം, പിന്നെ എന്തായിരുന്നു പൊറോട്ട, ബീഫ്, ചിക്കൻ ഫ്രൈ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. വാവതാ വീട്ടിൽ കൊടുത്താൽ കഴിക്കില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് ദാ സലാഡ് ഫുള്ള് പറക്കി എൻ്റെ പ്ലേറ്റിലിടുന്നുണ്ട്. അവന് കഴിക്കാനൊന്നുമല്ല കേട്ടോ. പിന്നെ ദാ ക്യാരറ്റ് കഴിച്ചു കേട്ടോ ആള്. അപ്പോൾ അതൊക്കെ അപൂർവം കിട്ടുന്ന കാഴ്ചയാണ്. നമ്മൾ വീട്ടിൽ കൊടുത്താൽ കഴിക്കില്ല, പുറത്ത് പോയാൽ പിള്ളേർ എന്തെങ്കിലുമൊക്കെ കഴിക്കുക അല്ലേ.
അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അത് കഴിഞ്ഞിതാ നമുക്ക് സലാഡും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫുഡ് അടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പോയി തുടങ്ങി. അപ്പോൾ അതിന് മുന്നായിട്ട് ഇതാ ഇവരെ നാലുപേരെയും വെച്ചിട്ട് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇവരെല്ലാവരും ഇച്ചയുടെ ഓഫീസ് ഫ്രണ്ട്സ് ആട്ടോ. ഇത് ശ്രീജിത്തേട്ടനും സ്വാതി ചേച്ചിയാണ്. അപ്പോൾ രണ്ടുപേരുടെയും കോസ്റ്റ്യൂം കാണാൻ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ എനിക്ക് അവരെ നാലുപേരെയും കൂടി വെച്ചിട്ട് ഒരു വീഡിയോ എടുത്ത് കാണിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ടൈം കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് പോയൊരു വീഡിയോ എടുത്തതാണ്. പിള്ളേർ അതിനിടയ്ക്ക് ഫുള്ള് കളിയും ബഹളമായിരുന്നു കേട്ടോ.
ആ നീ പാട്ട് പാടി കളിക്ക്. ആ പാട്ട് പാടി കളിക്ക് അങ്ങനെ.
എന്റെ ചിരിയുണ്ടല്ലോ.
ആ ആ ഇങ്ങനെ വെച്ച് എല്ലാരും സെൽഫി, എല്ലാരും സെൽഫി. എന്നിട്ടിങ്ങനെ ഫ്രണ്ടിലോട്ടോ.
ഉള്ളതിൽ ഏറ്റവും വലുത് നോക്കി അങ്ങ് എടുത്തു.
ആ നീനു നീനു എല്ലാം വീഡിയോ എടുത്തോ? ആരൊക്കെ എന്തൊക്കെ എടുക്കുന്നു?
തെളിവ് തെളിവ്.
ഏ ദിനേശ് എല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ എടുക്കുന്നു?
നമ്മുടെ Birthday സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞതാ നമ്മൾ താഴേക്ക് ഇറങ്ങുക കേട്ടോ. ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇച്ചില്ലാത്തതിൻ്റെ നല്ല സങ്കടമുണ്ട് കേട്ടോ. കാരണം ഈ ഒരു എന്താ പറയുക, ഇച്ചിയുടെ ഓഫീസ് ഫ്രണ്ട്സ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആളില്ലാത്തതിൻ്റെ ശരിക്കും ഒരു കുറവ് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും നാളെ ആൾ രാവിലെ ലാൻഡ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.